അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷം? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, അമ്മക്കും പോത്തുകുട്ടിക്കും ഒക്കെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നലെ കമൻറ്റ് ചെയ്യാൻ കുറേ കണ്ടു. പൊന്നാര മുത്തുമണികളെ, നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരായിട്ടായിരിക്കൂലേ അങ്ങനത്തെ കമൻറ്റൊക്കെ ഇടണത്. നമ്മൾ പൊന്നു പോലെ നോക്കൂ കേട്ടോ, നമ്മളെ വർത്താനൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഡോക്ടറാണ് ആ വന്നിക്കണത് കേട്ടോ. ഡോക്ടറൊക്കെ വന്ന് കണ്ട് നോക്കി മരുന്നും ഗുളികയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓ ഏകദേശമൊക്കെ നീച്ച് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് കണ്ടപ്പോത്തിന് നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയേക്കും. റബ്ബേ, മുണ്ടാൻ പറ്റാത്ത ജന്തുവല്ലേ, അതൊന്ന് നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയോണ്ട് നിങ്ങളെ കൂടി പ്രാർത്ഥന ഇല്ലോണ്ടാണ് എൻ്റെ മുത്തുമണി കുട്ടപ്പൻ ഇന്ന് നീച്ച് നിന്ന് കേട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചാൽ മുത്തുമണികളെ, എൻ്റെ മുത്തുമണികളെ ഉറക്കട്ടെ കേട്ടോ. പൊന്നൂസ് ഉറങ്ങിയിട്ടുണ്ട്, മിന്നൂസ് ഉറങ്ങിയിട്ടില്ല. അപ്പം ആ ഡോക്ടർ വരുന്ന തിരക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പോയായിരുന്നു. ഓൽക്ക് ആ നേരത്തിന് ചൂടുവെള്ളം പറയുമ്പോൾ ചൂടുവെള്ളം കൊടുക്കണം, എല്ലാം നമ്മളാക്കി കൊടുക്കണമല്ലോ, സോപ്പ് സാബൂനൊക്കെ. അപ്പം അതിൻ്റെ തിരക്കിലാണ്. ഇന്ന് വൈകുന്നേരം വലിയൊരു ഡോക്ടറും വരാറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വേഗം ചോറൊക്കെ ഉണ്ടാക്കി. ചോറ് നമ്മൾ ആ കുക്കറിൽ തന്നെയാണ് തീമത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളിലെ ദിവസമല്ലേ, അപ്പം ഇന്നിപ്പോൾ ഒപ്പിച്ചു കൂട്ടിക്കാണ്ട് ഉണ്ടാക്കാരുതിക്കാണ്ട് ഇന്നലെ മഞ്ചേരി പോയി മടങ്ങി പോന്നപ്പോഴേ കാക്കു ലേശം ഉണക്കമീനൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. ഉണക്കമീൻ കൂട്ടിയിട്ട് കുറേ ദിവസമായി. അപ്പം ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണക്കമീൻ, നിങ്ങൾക്കറിയില്ല, നല്ല രസമാണ് കേട്ടോ. അപ്പം അതാണ് ആ വെള്ളത്തിൽ ഇട്ടീന്. അതൊക്കെ കേകി നന്നാക്കി വാലൊക്കെ മുറിച്ച് തലയൊക്കെ കളഞ്ഞിക്കണ്. കാക്കു അതിന് കുറേ ചീത്തയും പറഞ്ഞു അതിൻ്റെ തല കളഞ്ഞിട്ട് കേട്ടോ. കാക്കൂന് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ തല. അപ്പം അതൊന്ന് തുള്ളി മുളകും പൊടി ഇട്ട് കാണ്ടാണ് പൊരിച്ചട്ടെ നോക്കിയപ്പോഴേ അങ്ങോട്ടൊന്നും നോക്കണ്ട, ഒക്കെ കഴിഞ്ഞു തുടങ്ങിയേക്കണ്. അപ്പോൾ മുളകും പൊടി ലേശം കമ്മിയുണ്ട്. അപ്പം ഇല്ലതാണ് ഇട്ടുകാണ്ട് നന്നായിട്ട് അങ്ങോട്ടേ അയിമണ് ഒലുമ്പിയിട്ട് മുളകും പൊടി ഇടും കേട്ടോ. ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് മുളകും പൊടി ഇട്ടിട്ട്. അപ്പം മുളകും പൊടി ഇട്ടുകാണ്ടാണ് പൊരിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. ചാറ് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇന്നലത്തെ ലേശം ബാക്കിയുണ്ടായിനി ചാറ് ആ ഒരു ചീനച്ചട്ടിൻ്റെ മൂട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നാണ് ത ചെറുതായിട്ടാണ് ചൂടാക്കി എടുത്താലേ ഇന്നിപ്പോൾ ചാറുമായി കൂട്ടാനുമായി ചോറുമായി. പിന്നെ ഇനിയിപ്പോൾ അന്തിക്ക് ഇനിയിപ്പോൾ എത്തേലൊക്കെ ചോറോ എന്തെങ്കിലുമൊക്കെ ലേശം കൂടിയും വെക്കണം. അപ്പം ഇൻഷാ അള്ളാ രാത്രിക്കത്തെ അപ്പക്ക് നോക്കാം. അപ്പം ഈ പോത്തും കുട്ടീൻ്റെ കാര്യത്തിൻ്റെ വെൽത്താലങ്ങ നടന്നിട്ട് വീഡിയോസൊന്നും എടുക്കാനും കഴിയണില്ല. നമുക്കൊന്നും തന്നെ പൊറുതിയാടല്ലേ, നമ്മൾ നല്ലോണം നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞ പോലെ വയറ് വീർത്ത തന്നെയാണ് ഡോക്ടർ പറഞ്ഞു കേട്ടോ, എന്തോ കഴിച്ചതാണ് എന്ന്. അപ്പം ഇവിടുന്ന് നമ്മൾ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ല. ഡോക്ടറോട് പറഞ്ഞു ഞങ്ങൾ ചോറൊന്നും കൊടുത്തിട്ടില്ല, അതൊന്നും കഴിക്കൽ തുടങ്ങിയിട്ടില്ല. കാരണം അത് ദൂരത്തു നിന്നൊക്കെ വരുന്ന പോത്തും കുട്ടികളായിരിക്കും, അപ്പം ഐറ്റങ്ങൾക്കൊന്നും പറ്റൂല. അപ്പോൾ ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി അതുപോലെ പച്ചവെള്ളം അതൊക്കെ തിന്ന് കുടിക്കലുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ പുല്ലൊക്കെ കൊടുക്കുന്നല്ലാതെ പ്രത്യേകിച്ച് പിന്നെ നമുക്ക് നന്നായിട്ട് അറിയാം പോത്തിനെയും പശുവിനെയും നന്നായിട്ട് വളർത്തിന ആളുകളാട്ടോ. നമ്മളെ ഈ വോയിസ് നമ്മളെ ചുറ്റുവട്ടത്തിലെ ആളുകൾ തന്നെ കാണുന്നുണ്ടാവും. കാരണം നമ്മൾ പോത്തും കുട്ടികളെയൊക്കെ നല്ലോണം നോക്കി ഉണ്ടാക്കി വളർത്തി വിറ്റ ആളുകളാണ് പശുക്കളും. എനിക്കാണെങ്കിൽ ഭയങ്കര തൃപ്പതിയുള്ളൊരു സാധനമാണ് ഈ പോത്തും കുട്ടി. എവിടെ കാക്കുവിൻ്റെ ബൈക്കുമ്മൽ മൂട്ടിൽ കയറി ഇരിക്കുമ്പോൾ തന്നെ കാക്കു പറയും പോത്തും കുട്ടികളെ കാണുമ്പോഴത്തേന് തുടങ്ങി ഓള് കയറി. പക്ഷെ ഭയങ്കര തൃപ്പതി കേട്ടോ. ഇത് നമ്മളെ എണ്ണയാണ് കേട്ടോ. അപ്പം മീൻ പൊരിയൊക്കെ പൊരിച്ചിക്കണ്, രണ്ട് പച്ചമുളക് കീറിയിട്ടിക്കണ്, ഒരു അഞ്ചാറ് കുപ്പിയും കൂടി സ്റ്റോക്ക് ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ടേ അടുത്ത് ഉണ്ടാക്കുള്ളൂ. എണ്ണ വരാൻ നേരം വെക്കണ് അതാണ് കേട്ടോ. എന്താ ആത്ത എണ്ണ കണ്ടില്ല പറയണ. നിങ്ങളെല്ലാവരും കൂടി ഓർഡർ തരുമ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കണം. എന്നാളിപ്പോൾ അഞ്ച് കിലോ ഉണ്ടാക്കി, അതിലിപ്പോൾ ഇനി ഒരു മൂന്ന് കുപ്പിയും കൂടി ബാക്കിയുണ്ട്. ചെറുത് വേണ്ടിയാൽ പെട്ടെന്ന് വിളിച്ചോളി കേട്ടോ. പിന്നെ നമ്മളിനി ഉണ്ടാക്കുമ്പോൾ മൈഗ്രീൻ്റെ തലവേദന, തലകറക്കം, നമുക്ക് രാത്രി ഉറക്കക്കുറവ്, ക്ഷീണം, പിന്നെ മുടി കൊഴിച്ചിൽ, താരൻ, അതിനൊക്കെ അല്ലേ സാധനം. കാര്യമായിട്ട് മൈഗ്രീൻ്റെ തലവേദന കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് എം എൽ ആണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് ഷിപ്പിംഗ് അടക്കം റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി നമ്മളെ നമ്പറിൽ. നമ്മളെ പോത്തുംകുട്ടി ഇതാക്കണ് ഒന്നും കൂടി ഉസാറയോ നീച്ച് നിന്നിക്കണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. ആയ വറക്കണുണ്ട് പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടറിന് കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യമില്ലാത്ത കഴിച്ചേക്കും. പിന്നെ എണീറ്റ് നിൽക്കാൻ വയ്യാത്ത എന്താ വെച്ചാൽ മസിൽ എന്തെങ്കിലുമൊക്കെ പിടിച്ചിക്കും, അതുകൊണ്ടായിരിക്കാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ബാഡ് കമൻ്റ് ഒന്നും ഇടണ്ട, നമ്മൾ നന്നായിട്ട് നോക്കും. നമുക്ക് നമ്മൾ ചീരകർഷകരും കൂടിയാണ് കേട്ടോ, ഞാനും കാക്കും ചീരകർഷകരും കൂടിയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് നോക്കണുണ്ട്, മരുന്ന് കൊടുത്തിട്ടുണ്ട്, ഡോക്ടർ ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. ഇനി വേറെ വലിയൊരു ഡോക്ടർ വരാനുണ്ട് കേട്ടോ, ഇന്ന് നാലഞ്ച് മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ പകർത്തുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി ഇതൊക്കെ പുറത്തുനിന്ന് വന്ന ഡോക്ടർമാർ നോക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ വെറ്റിനറി ഡോക്ടർമാരുണ്ട്, ഈ നമ്മളെ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറില്ലേ, അവർ വന്ന് ഗ്ലൂക്കോസൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾ പറഞ്ഞ പോലെ ഒരു തൃപ്പതി ആയില്ല ഇന്നലത്തെ ആ കടത്തൊക്കെ കണ്ടപ്പോത്തിന് ബേജാറായി. അപ്പോൾ വലിയൊരു ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറാണ് കേട്ടോ, ഒരു കമ്പൗണ്ടർ ഡോക്ടറാണ്. അപ്പോൾ ഓലെ വിളിച്ചപ്പോൾ ഓലും തന്നാണ് നമ്പർ. വലിയൊരു ഡോക്ടറാണ്, അവർ വന്ന് നോക്കിക്കോട്ടെ, അവൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് നോക്കിക്കോട്ടെ. അവന് കുറേ നേരം നിൽക്കാൻ വയ്യ, കാലിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് മസിൽ പിടിച്ചതായിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ അയ വറുക്കണൊക്കെ കണ്ടില്ല നിങ്ങൾ, നന്നായിട്ട് വെള്ളം കുടിച്ചു അവന്, അതേപോലെ പുല്ലും തിന്നുന്നുണ്ട്. പക്ഷേ എണീറ്റ് നിൽക്കാനൊരു ശേഷി അവന് നേർക്ക് കിട്ടണില്ല. അപ്പം ഇൻഷാ അള്ളാ ആ ഡോക്ടറും കൂടി വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം കേട്ടോ.
അപ്പോൾ അതാക്കണ ഓനൊന്ന് മെല്ലെ നീപ്പിച്ചിക്കാണ്ട് കുളിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം ലേസം കൊടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം ഒന്നും കട്ടിയിൽ കൊടുക്കണ്ട പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ കേട്ടോ. അപ്പോൾ തെളി വെള്ളമാണ് കൊടുത്തിക്കണത്, ഉപ്പിട്ടുകാണ്ട് കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് എടുത്തേക്ക് വരാനും വേണ്ടിക്കാണ്ട് ഓസ് ഇട്ടിക്കാണ്ട് കുളിപ്പിച്ച് നനക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലിനുമ്മ ഉണ്ട്, ലിനുമ്മ പുല്ല് കൊടുക്കുകയാണ് അതിന്. അപ്പോൾ എടുത്തേക്ക് ഇങ്ങനെ ഏന്തിച്ചാണ്. ഞാൻ ഒന്ന് കുളിപ്പിച്ച് കാണ്ട് അവിടെ എവിടെയെങ്കിലും ആ പാടത്തെവിടെയെങ്കിലും ഒക്കെ ഒന്ന് മെല്ലെ കൊണ്ടുപോയി കെട്ടട്ടെ. പാടത്തേക്കൊന്നും കൊണ്ടുപോയി കെട്ടാനാവില്ല, കണ്ണിൽ പെടൂല നമ്മളെ. അപ്പോൾ ഇവിടെ നമ്മളെ മുൻഭാഗത്ത് തന്നെ ഉണ്ടല്ലോ ഒരു തൊടു, അവിടെ ഇങ്ങനെ മെല്ലെ കൊണ്ടുപോയി കെട്ടട്ടെ. കുറച്ചൊക്കെ കാക്കു പുല്ലരിഞ്ഞ് കാണ്ടൊക്കെ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ബാഡ് കമൻ്റ് ഒന്നും ഇടണ്ട, നമ്മൾ നന്നായിട്ട് നോക്കണുണ്ട്. പോത്തും കുട്ടികളെയും പൈക്കളെയൊക്കെ നന്നായിട്ട് നോക്കണ ആളുകൾ തന്നെ നമ്മൾ ചീര കർഷകന്മാർ തന്നെയാണ്. പാലൊക്കെ കറന്നെടുത്ത മനസ്സത്തിയാണ് ഞാൻ. പത്തും പതിനഞ്ചും ഇരുപത് ലിറ്ററൊക്കെ ദിവസം കറന്നീരിന് പമ്പർന്നോളാണ് ഞാൻ കേട്ടോ. നമുക്ക് പൈക്കളതും പോത്തുകളതൊക്കെ നല്ലോണം നോക്കാനറിയാം. അപ്പോൾ ഓൻ എന്തോ കാര്യമായിട്ട് കഴിച്ചത് തന്നെ. പാടത്ത് കൊണ്ടുപോയി കെട്ടിയപ്പോൾ എന്തോ സംഭവിച്ചാണ്. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു എന്തെങ്കിലും വിഷം എന്തെങ്കിലും ചീറ്റിയതോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പുല്ലിലെന്തെങ്കിലും വിഷം എന്തെങ്കിലും ഇല്ലേ കഴിച്ചതായിരിക്കും എന്ന് പറഞ്ഞു ഡോക്ടർ കേട്ടോ. അപ്പോൾ വയറൊക്കെ ഇളകി മൂത്രമൊക്കെ പോയപ്പോൾ കുറേ ഉഷാറായിട്ടുണ്ട്. വയറൊക്കെ ഒന്നും ചുരുങ്ങിയല്ലോ. നമ്മളാ ബാക്ക് ഭാഗത്തു കൂടെ കൊണ്ടുപോകാൻ കാട് പിടിച്ചിരിക്കണ് മക്കളെ. എന്നാലും കാക്കു അവിടെയൊക്കെ വെട്ടി നന്നാക്കി. എന്നാലും നിങ്ങൾക്ക് അറിയണതല്ലേ പുല്ലിനൊരു വാസിയാണ്, അന്നാണ് വളരണതെന്ന്. അപ്പോൾ ആ മുൻ ഭാഗത്ത് കൊണ്ടുപോയി കെട്ടട്ടെ കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. എണ്ണൻ്റെ നമ്പർ കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. ബൺ മെറ്റീരിയൽസും പുതിയ വന്നിട്ടുണ്ട്. ഞാൻ എനിക്കൊരു ഒഴിവും ഇല്ലായിട്ടേ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഷോർട്ടൊന്നും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളി നമ്മളെ നമ്പറിൽ കേട്ടോ. സുന്ദരിമണി ഒരു കുഴപ്പമില്ല കേട്ടോ. നോക്കിയാൽ കുട്ടപ്പം തിന്നണൊക്കെ ഉണ്ട്. പക്ഷേ ഓന് ഇങ്ങനെ കുറേ നേരം നിൽക്കൂല കേട്ടോ. കുറേ നേരം നിന്നാൽ ഓന് ഒരൊറ്റ പുകലാരം കടത്താരം. അപ്പം അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, ശരീരത്തിന് അസ്വസ്ഥത ഉണ്ട്. അപ്പോൾ ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ കയറ്റിയിട്ടാണ് ഓനിപ്പോൾ ഒന്ന് ഇങ്ങനെ ഉസാറായി കിട്ടിക്കണ കേട്ടോ. കാലിങ്ങനെ വിറക്കണുണ്ട്. അതിൻ്റെ അടുത്തേക്ക് ക്യാമറ പിടിച്ചാൽ ശരിക്കും മനസ്സിലാവും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ടാട്ടോ. കാലിങ്ങനെ വിറക്കും, കയ്യും വിറക്കും, പിന്നെ ഇങ്ങനെ ഓനാണ് വീഴും കേട്ടോ. പക്ഷേ ഓന് തലൻ്റെ അവിടെയും ഭക്ഷണം കഴിക്കണോടത്തും ഓന് ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ കാലിനെന്തോ പറ്റിക്കണ്, അതാ ഭക്ഷണം കഴിച്ചിന്ന് എന്തോ പറ്റിയതാണ്. ഇൻഷാ അള്ളാ റെഡിയാവും. എൻ്റെ കുട്ടപ്പനെ ഒന്നുമില്ലാക്കാൻ ദുആ ചെയ്യോണ്ടിട്ടോ. നമ്മളൊന്നിനും ആറ്റും നോറ്റും വാങ്ങിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെയായി, ഒന്നുമില്ലാതെ കട്ടല്ലേ. അപ്പം ഇന്നലത്തെ കമൻറ്റ് കണ്ടപ്പോൾ വളരെ വിഷമമായിട്ടോ. അത് നമ്മളെ പുതിയ കാണുന്ന ആളുകളായിരിക്കും ബാഡായിട്ട് പറഞ്ഞതല്ല. അത് നമ്മളങ്ങനെ കണ്ടപ്പോഴേ ആ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ ആളുകൾക്ക്. അപ്പോൾ ഒരു അങ്ങനെ കാണിച്ചു തന്നു ഞാൻ നിങ്ങൾക്ക് അല്ലേ. ഞാൻ നല്ലൊരു സുന്ദര കുട്ടപ്പനായി കാണിച്ചു തരണം കരുതീന്, പക്ഷേ അതിന് കഴിഞ്ഞില്ല എനിക്ക്. അപ്പം ഇനിയിപ്പോൾ എന്തേലും സംഭവിക്കുമോ എന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ കാണിച്ചു തന്നത് കേട്ടോ. നാല് മൂന്ന് ഡോക്ടർമാർ വന്ന് നോക്കിയിട്ടുണ്ട്. നാലാമത്തെ ഡോക്ടർ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും, വലിയ ഡോക്ടർ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.